ഞങ്ങൾ സ്കൂളിൽ പോവാണ്. ഷാരിക്ക് മോന് റെഡി ആയിട്ടുണ്ട് കേട്ടാ പരിപാടി പോവാന്. ഉണ്ട്.
ആ ഇല്ല, പരിപാടി.
ബാഗൊക്കെ ഇട്ട് റെഡി ആയിക്കണ്.
ആ ബാഗ് ഇട്ടെടുത്ത് കുട്ടിക്ക്. ഇത് ഏതുവരെ പോവും? ഇതിട്ടിട്ട് താത്താനി കാക്കാനി ബസ് കയറിയിട്ട് ബസ് കയറ്റിയിട്ട് കൊട വേണ, കൊട വേണ. എന്ത് ഇന്നലെ മേടിച്ച കൊട? ആ അത് വെണ്ടക്കുപ്പേരി ഇല്ലേ പറഞ്ഞു, വെണ്ടക്ക പൊരിച്ചിട്ട്. ഇങ്ങോട്ട് വായോ. എന്നടാ ബാഗ്? ഇതിന് പിന്നെ ബാഗും വേണ്ട.
എന്താ എടുക്കാൻ?
ഒന്നുമില്ല. ഏ എന്താണ് ചെരുപ്പ് വേണ്ട മനുപനിക്ക്? അവിടെ ഇരിക്ക, അവിടെ ഇരിക്കുമ്പോ ചെരുപ്പ് ഇട്ടേനെ. വണ്ടി ഇപ്പൊ വരുമ്പോ വായോ. എടാ നടക്കടാ, നടക്ക്. അങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട്. ചളി ചോട്ടണ്ടാ, നടക്ക് നടക്ക് നടക്ക്. നടു കൂടെ ഇറങ്ങിക്കോട്ടാ, വഴുക്കും. ഷാനിഫേ വഴുക്കും പറഞ്ഞില്ലേ? മോനെ കൈ പിടിച്ചോ. ബസ് സ്റ്റോപ്പിലെത്തി. അടച്ചോ. ഓക്കെ.
എന്താ ആലോചിക്കണ? എന്താ ആലോചിക്കണ നോക്കാം. എന്നാ നാളെ മുതൽ ഇനി ഓൻ്റെ കുപ്പിയിൽ വെള്ളം എടുത്തോണ്ടിട്ടാ. ഏ, നാളെ മുതലേ?
ഞാൻ അവന്റെ കുപ്പിയിൽ വെള്ളം
ഏ, ഇനിയിപ്പം നേരമില്ല. ഇനിയിപ്പോൾ ഇപ്പം എൻ്റെ കുപ്പിത്തെ വെള്ളം എടുത്ത് കുടിച്ചോ. അപ്പം വണ്ടി പോരും. ഇങ്ങനെ പോകാൻ നേരമില്ല.
അതാ വണ്ടിയുടെ ഫോണ്.
വണ്ടിയാ? വണ്ടിയടി? വണ്ടിയില്ല.
വണ്ടിയുടെ ഫോണാണ്.
അത് വേറെ ഏതാ വണ്ടിയാണ്? കൈയുണ്ടോ? കൈയുണ്ടോ? സ്കൂൾക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റും. മാഷ് ചീത്തറിയില്ല, മാഷ് ചീത്തറിയില്ല.
ഏ ഏ, അത് പറ്റില്ല.
കൊറേ കുട്ടികളുണ്ട് എന്റെ ക്ലാസ്സിൽ തന്നെ.
അതപ്പം വീഴും ബാഗ്. ബാഗപ്പം വീഴും.
എന്റെ ക്ലാസ്സിൽ കൊറേ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
സ്നാക്സാ? അത് വേണ്ട.
എന്നിട്ട് മാഷ് ചീത്തറിയില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും കൊണ്ടുപോകാൻ പാടില്ല. സാറ് കണ്ടാൽ ചീത്ത പറയും.
സാറ് കണ്ടിക്കണ്.
ഏ, എന്ത്? നാളെ എടുക്കാം. ഇനിയിപ്പോൾ ഇന്ന് നേരമില്ല. ഇന്നിപ്പോൾ വണ്ടി പോരും. ഇനിയിപ്പോൾ നാളെ എടുക്കാം കേട്ടാ. കടിക്ക് ഞാൻ തുറന്നു തരാം. ഇനിയിപ്പോൾ വണ്ടി പോരും. ഞാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാനാ? എന്താ? ആ, നാളെ എടുക്കാം. ആ ആ, എന്നാ അവിടെ ചെന്നിട്ട് ഒഴിച്ച് തരാം. ഇക്കാക്കിട്ട് പോയിട്ട് ഒഴിച്ച് തരാം. എനിക്ക് വെള്ളം വേണേ? ഇതൊക്കെ. ആ ആ, ഒഴിച്ച് തരാം. എന്നാ ഇപ്പോഴല്ല, ഇത് വേണ. ഇപ്പൊ കുപ്പി അടച്ചേക്കുമേ, കുടിച്ചോ. മതി മതി, വണ്ടി പോരും ഇനി. എന്തേ? അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. പൊടി, അതിന് കുപ്പി കഴുകിയിട്ടൊക്കെ വേണം. നാളെ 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 എടുക്കാം.
ഇന്ന് ബാബിക്കാക്കട്ടാ.
കാക്കിയും താത്തിയും പോയി ഓന് ബേജാറ് തുടങ്ങിട്ടാ. ഇപ്പോൾ വീട്ടിലേക്ക് കിടക്ക്, ബാലവാടിക്ക് പോകാനായില്ല. നടക്ക്. എവിടേക്ക്? നടുവുക്ക്. അങ്ങോട്ട് നടക്ക്. അകത്തേക്ക്. അവിടെ ഇരുന്നു. താത്താനി ഇക്കാക്കാനി സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് റിലാക്സ് ആയിട്ട് കിടക്കുക. ഏ, ഇനി എന്താ പരിപാടി? ഇവിടെ കിടക്കുക.